രക്ഷൻ, രക്ഷൻ, എഴുന്നേക്കടാ, എഴുന്നേക്ക്. ഏയ്, നീ എന്തിനാ ഇത്രയ്ക്ക് ഷോക്കാവുന്നേ? രക്ഷൻ, പോലീസൊക്കെ വന്നിരുന്നു. റിസോർട്ട് വിട്ട് ആരും പുറത്തു പോകാൻ പാടില്ലാന്ന് പറഞ്ഞു. അത് മാത്രമല്ല, നമ്മുടെ ഫോണൊക്കെ എടുത്തോണ്ട് പോയി. എന്തോ പ്രോബ്ലം ഉണ്ടെന്നാ തോന്നുന്നേ. ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഗാർഡൻ ഏരിയയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്.
വാഷ്റൂം.
മാം, എല്ലാവരുടെ അടുത്തു നിന്നും ഫോൺ കളക്ട് ചെയ്യാൻ പറഞ്ഞില്ലേ മാം? കളക്ട് ചെയ്തിട്ടുണ്ട്.
ഒരു സുന്ദരിയാണല്ലോ വാതിൽ തുറന്നേ. ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
Love marriage uncle.
Oh I C. എന്തൊക്കെയാണേലും you are a girl to be loved. ഓ, ഇതാണോ നിങ്ങളുടെ husband? Hi, I am Sivaraman, retired colonel.
Hello.
കൈ കൊടുക്കാതിരിക്കുന്ന ഒരു ബാഡ് ഹാബിറ്റ് അല്ലേ? പിന്നെ പറഞ്ഞതിന് ശേഷം കൈ തരികയാണെങ്കിൽ അത് അതിലേ വലിയ ബാഡ് ഹാബിറ്റ്. സോറി, നിങ്ങളുടെ പ്രൈവസി ഞാൻ ഡിസ്റ്റർബ് ചെയ്തോ?
ഏയ് അങ്ങനൊന്നുമില്ല അങ്കിൾ. അടിച്ചുപൊളിക്കാന്നും പറഞ്ഞു വന്നിട്ട് ഇവിടെ എന്തോ പ്രശ്നം ഉണ്ടെന്നാ തോന്നുന്നത്. പുറത്തു പോകാൻ സമ്മതിക്കുന്നില്ലല്ലോ. എന്താ പറ്റിയെന്നേ അറിയില്ല.
ഓ, ആരോ ഇന്നലെ രാത്രി ഒരു മർഡർ നടത്തി. പാവം, എന്താണാവോ മനുഷ്യന്മാർ മനുഷ്യന്മാരെ കൊല്ലുന്നതെന്ന് അറിഞ്ഞൂടാ. ദൈവത്തിന് മാത്രം അറിയാം.
എന്താ അങ്കിള് പറയുന്നേ?
നമ്മളിതോർത്ത് ടെൻഷനാവണ്ട. പോലീസ് സ്ഥലത്തെത്തിയല്ലോ, ഇനി അവരുടെ ജോലിയാ ടെൻഷനാവാൻ. ശരി, എന്നാ വരട്ടെ. ഏയ്, എന്താടാ കുട്ടാ സീരിയസ് ആയിരിക്കുന്നേ? Be jovial. എന്തോ ആ കൊലപാതകം കണ്ട പോലെ.
ഡാ മോനെ, ഇവിടെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ
അതൊക്കെ ചേട്ടൻ നോക്കിക്കോളും, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ചില്ലിക്കാശ് മിസ്സാവരുത്.
ചേട്ടാ, ഇവിടെ എന്താ നടക്കുന്നേ? നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ പറഞ്ഞു ചെയ്താൽ മതി.
ശരി.
സാർ, മാഡം നിങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞു.
ഡാ ഞാൻ വരട്ടെ.
ആ ശരി ചേട്ടാ. ആ ആ
അനിയ, നീ അകത്തേക്ക് പോ.
മാഡം.
വലിയ പേനയെ വെച്ചിരിക്കുന്നെ. എഴുതുന്ന പേന വല്ലതും വെച്ചൂടെ കയ്യില്? പേന വളരെ പഴയതാണല്ലോ, ആന്റിക്കാണോ?
Old is gold. Even I am antique. <laughs> എനിക്ക് ആന്റിക് ആയിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടമാണ്.
Stylish. Thanks,
<laughs> Will meet soon.
thank you. അതിരിക്കട്ടെ, മരിച്ചതാരാ?
എനിക്കറിയില്ല മാഡം.
ഡാ, നീ തന്നെയല്ലേ ഇവിടെ മാനേജർ?
ആ
അറിയില്ലെന്നോ? ഒന്ന് തന്നാലുണ്ടല്ലോ. നിന്നേക്ക് എന്തിനാ മാനേജറെ വെച്ചിരിക്കുന്നതെന്ന് അറിയാത്തത്. ഇവിടെ എത്ര റൂമുണ്ട്?
മാഡം, ഇവിടെ മൊത്തം പന്ത്രണ്ട് ഗസ്റ്റ് ഉണ്ട്. ആ പെണ്ണ് ഇതിൽ ആരുടെയും കൂടെ വന്നതല്ല.
ആരുടെയും കൂടെ വന്നില്ലെന്ന് പറഞ്ഞാ ഗസ്റ്റായി വന്നവര് പെട്ടിയിൽ വെച്ച് പാക്ക് ചെയ്തെടുത്തിട്ട് വന്നതാ. പറഞ്ഞു വരുന്ന ആന മണ്ടത്തരം കേട്ടില്ലേ? കണ്ടില്ലെന്ന്. ശരി ശരി, ഗസ്റ്റ് ലിസ്റ്റൊക്കെ പറ, നിങ്ങൾ എഴുതിക്കോ.
Okay madam.
ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് മാഡം.
ശരി, നിങ്ങളുടെ റിസോർട്ടിൽ എത്ര C C T V camera ഉണ്ട്?
മെയിൻ ഗേറ്റിൽ ഒരെണ്ണം ഉണ്ട് മാഡം.
പിന്നെ
അതേ ഉള്ളൂ മാഡം.
എന്തോന്ന് മെയിൻ ഗേറ്റിൽ ഒരേ ഒരു C C T V camera വേറെ എവിടെ ഇല്ലെന്നോ?
ആ
എടാ, എന്തോന്ന് റിസോർട്ടായി നടത്തുന്നേ?
പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഓണറാ വെക്കാഞ്ഞത്.
പ്രൈവസി എന്നുള്ളത് റൂമിലാ വേണ്ടത്. വരുന്ന ഗസ്റ്റിന് ആരാ സെക്യൂരിറ്റി കൊടുക്കുക? പിന്നെ വന്ന് ഞങ്ങളുടെ മെക്കിട്ട് കയറിയാ മതിയല്ലോ. ആ ഒരു സി സി ടി വി ക്യാമറയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ വർക്ക് ചെയ്യുന്നതാ മാഡം.
ഫുട്ടേജ് കിട്ടുവോ? ആ, ഇന്നലെ മുതൽ ഇതുവരെയുള്ള ടോട്ടൽ ഫുട്ടേജ് എനിക്ക് വേണം.
കിട്ടും കിട്ടും മാഡം.
ഓപ്പൺ ചെയ്യ.
മാം, ഇന്നലെ ആഫ്റ്റർനൂൺ രണ്ട് മണിക്ക് ശേഷമാണ് എല്ലാവരും ഉള്ളിലേക്ക് വന്നത്. ഞാൻ അവരെ റിസീവ് ചെയ്തത്. Hi sir, welcome to our resort.
ആ hi, my pleasure.
Please come.
Yeah, thank you.
ഏയ്
എന്തരാ ബംഗ്ലാവ് എങ്ങനെയുണ്ട്?
എടാ വേട്ടാവളി, ഇത് ബംഗ്ലാവല്ല റിസോർട്ടാ.
കണ്ടിട്ട് ബംഗ്ലാവ് പോലെയുണ്ട്. ഇവൻ എന്തിനാ റിസോർട്ട് എന്ന് പറയുന്നേ?
അയ്യോ ദൈവമേ, ഇവന്റെ ഒരു കാര്യം. ഹലോ ഹലോ, ആരാ നിങ്ങള്? എന്തിനിങ്ങനെ ബഹളം വെക്കുന്നേ?
എടാ സുരേഷേ, നിന്റെ ആ കോട്ടിങ് താടാ, എനിക്ക് തണുക്കുന്നുണ്ടാ.
ആ ബ്രദർ, ഒന്നുമില്ല, ചെക്കൻ ഇച്ചിരി തലയ്ക്ക് പ്രശ്നമുണ്ട്, ബുദ്ധി ഇച്ചിരി കുറവുണ്ട്. അങ്ങനെയാണോ? ആ അകത്തേക്ക് വാ.
ഏയ് ആരെയാടാ പൊട്ടെന്ന് പറയുന്നേ?
കണ്ടില്ലേ, കൺഫേം ആയില്ലേ? ആയിക്കോട്ടെ, ഡീസെന്റ് ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലമാ, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ പ്ലീസ്.
ആ നമ്മളൊക്കെ എന്താടാ ഡീസന്റ് അല്ലേ?
ഒന്ന് മിണ്ടാതെ വാടാ.
പെട്ടി പിടിക്കാനായിട്ട് ഇത്ര കഷ്ടപ്പെടുന്നവള് വീട്ടിലെങ്ങനെ ചട്ടിപാത്രം തൂക്കണത്?
ഏയ് സുന്ദരി, എന്നെ ഒന്ന് കല്യാണം കേക്കടി. I love you D.
ഭ്രാന്തൻ.
ഇതല്ലാതെ നിനക്ക് വേറൊന്നും അറിയത്തില്ല, മിണ്ടായിരിക്കണം.
നീ പൊക്കിയൊന്നെടുക്കട്ടെ, വലിക്ക്. അകത്തേക്ക് വന്നിട്ട് എങ്ങനെ പൊക്കണം എന്നുള്ളതേ ഞാൻ പൊക്കി കാണിച്ചു തരാം, അതേപോലെ നീ പൊക്ക്.
ആന്റി.
എടാ കൊതുകുവലത്തലയാ, എന്താ കൈ ചൊറിയുന്നുണ്ടോ?
I
ഇങ്ങനെ തിരുമണം അങ്ങോട്ട് നിർത്തിക്കോ. ഇതിന് മുകളിൽ നിന്റെ ചിന്ത എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാലേ ഞാൻ വന്ന് നിന്നെ തിരുമ്മിക്കളയും. എടാ നീ എന്താ വെട്ടാൻ പോണ കോഴിയെ പോലെ ബഹളം ഉണ്ടാക്കണേ?
ഒന്ന്
അതെ, എന്റെ പേരിൽ റൂമുണ്ടോ നോക്കിയേ.
നിങ്ങളുടെ പേരൊന്ന് പറയോ?
ഏ കുഞ്ചാൻ, കുട്ടി കുഞ്ചാൻ.
ഏ
ഏ എന്താടാ കൊറോണ പിടിച്ച കൊതുകിനെ പോലെ ബഹളം ഉണ്ടാക്കണത്?
അല്ല, പുതിയ തരത്തിലുള്ള പേരാണല്ലോ, അതാ ചോദിച്ചേ.
ഏ കോഴിക്കുഞ്ഞിനെ എങ്ങനെ വിളിക്കണത്?
കോഴിക്കുഞ്ഞെന്ന് വിളിക്കും.
അതേപോലെ എൻ്റെ അച്ഛന് ഞാനൊരു കുഞ്ഞാ, അതുകൊണ്ടാണ് കുട്ടിക്കുഞ്ഞാന്ന് പേര് വെച്ചിരിക്കുന്നത്. എൻ്റെ പരമ്പരക്കാരുടെ പേര് കേട്ടാലേ വിറയ്ക്കും. പിന്നെ ഞങ്ങൾ വന്ന കാര്യം നോക്കണം. ആ പെട്ടെന്ന് ആ താക്കോലിങ് എടുത്തേ.
അവൻ ഞങ്ങളുടെ കിയാ.
ഞാൻ
രണ്ടെണ്ണത്തിന്റെ വരാന്തിലേക്ക് എടുത്ത്, രണ്ടെണ്ണത്തിന്റെ കക്കൂസിലും എടുത്ത്. എന്താടാ അപസ്മാരം പിടിച്ചവനെ പോലെ കുറയ്ക്കണത്? എടാ എന്തെങ്കിലും ഇരുമ്പ് കമ്പി എടുത്തവൻ്റെ കൈ കൊടുക്ക്. ഇവരുടെ നോട്ടം അത്ര ശരിയല്ല കേട്ടോ, സൂക്ഷിച്ച് നടന്നോളാം.
എന്തോ ഷേപ്പ്.
വാ നമുക്ക് പോവാം.
I love D.
ഒന്ന് നടക്കണം.
ഏയ് വാടാ.
എനിക്കെന്തിനാടാ ലവ് പറയുന്നത്? ഇവനെ കൊണ്ട് കേറിക്കോളും.
ഇന്ന് രാത്രി നിന്നെ ഞാൻ ഉറക്കുകയില്ല.
ഉം, ഉം. ഉം, എനിക്കും അതെ.
നിനക്ക് എന്നോടിഷ്ടം, എനിക്ക് നിന്നോടിഷ്ടം.
ഉം. ഉം.
പക്ഷേ അടുത്തുള്ളവരാരെങ്കിലൊക്കെ ഒന്ന് കാണുമെന്ന് അകത്തൊരു പേടി.
ഉം.
ഈ സ്ഥലത്ത് ഒരു ഈച്ച പോലും വരില്ല.
ഉം. <laughs> ഉം, ഉം.
നമുക്കിവിടെ സന്തോഷമായിട്ടിരിക്കാം. കാലിന്റെ മുകളിൽ കാലും കയറ്റിച്ച് ഒന്നും രണ്ടും പറയാം. കൊഞ്ചി കൊഴി.
ആ.
ഏ കാലിന്റെ മുകളിൽ കാല് വെച്ചപ്പോഴേക്കും കോള് വന്നല്ലോ.
Hi darling.
Baby എവിടെയുള്ളേ?
നമ്മുടെ തറവാട്ടമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജറിന്റെ കൂടെ അമ്പലത്തിലേക്ക് വന്നതാ.
ആണോ മോളെ?
ഉം.
സോറി ബേബി, മറന്നുപോയി. അവൻ നിന്റെ കൂടെ ഉണ്ടോ? ഒന്ന് അവന് ഫോൺ കൊടുത്തേ.
അതെ. ഉം.
സാറേ നമസ്കാരം. സാറേ
ഏയ് സുഖാണോ?
സുഖം തന്നെയല്ലേ സാറേ?
എന്ത്?
ആ സുഖമായിട്ടിരിക്കുന്നു പറയാ.
സഞ്ജന ബേബിക്ക് ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു.
ആ
അത് നീ തന്നെ എക്സിക്യൂട്ട് ചെയ്യണം.
ആ
ഞാൻ രണ്ട് ദിവസം കൊണ്ട് നാട്ടിൽ വരും. ശരി, നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം.
ശരി.
ഞാൻ വരുന്ന കാര്യം ബേബിയോട് പറയണ്ട കേട്ടോ.
ആ
സഞ്ജുവിന് ഒരു ഷോ കൊടുക്കാനാ.
ആ ശരി ശരി, ഓക്കെ.
ഓക്കെ ശരി, ബേബിക്കൊന്ന് ഫോൺ കൊടുത്തേ.
അതെ കൊടുക്കാം.
ഉം. ആ നീ പറ.
ഞാൻ എല്ലാ കാര്യം മാനേജറോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യം അവർ നോക്കിക്കോളൂ. ഓക്കെ,
ശരി, ഓക്കെ.
നീ അയാളെ നന്നായിട്ട് നോക്കണം കേട്ടോ.
ശരി ചേട്ടാ, നിങ്ങൾ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ ഞാൻ അവരെ നന്നായിട്ട് നോക്കിക്കോളാം.
ആ ശരി ബേബി.
ഹേയ്, എന്താ അപ്പം കളഞ്ഞു പോയ കാക്കയെ പോലെ ഇരിക്കുന്നേ?
നാട്ടിലാണെങ്കിൽ നാലുപേര് കാണുന്നു വിചാരിച്ചിട്ട് എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ നിന്റെ കെട്ടിയോൻ നാളെ രാത്രി തന്നെ എത്തുമത്രേ. ഇതും നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
പക്ഷെ ഇന്നൊരു രാത്രിയും കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ?
ഓ അപ്പ നടത്തേണ്ടത് ഇപ്പൊ തന്നെ നടത്താന്നല്ലേ? എന്നാ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ റെഡി. കൈ വെച്ചപ്പോ തന്നെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ടല്ലോ.
ഉം.
എന്താ നേരത്തെ കോള് വന്നു, ഇപ്പൊ എന്താ കോളിംഗ് ബെല്ലടിക്കുന്നേ? ആരാന്ന് നോക്കിയിട്ട് വരട്ടെ, ജീവിക്കാൻ അനുവദിക്കില്ലല്ലോ.
സഞ്ജന, സഞ്ജന,
ആന്റി, ആൻഡൂ.
ഹേ, ആരടാ വാതിൽ മക്കളത് കൊടകടന്ന് അടിക്കരുത്?
സഞ്ജന അകത്തുണ്ടോ സാറേ?
സഞ്ജനയോ?
ആ
സഞ്ജന എന്താ നിന്റെ ക്ലാസ്മേറ്റോ അത് ഗ്ലാസ്മേറ്റോ? പേര് പറഞ്ഞു വിളിച്ചല്ല പീച്ച് ചീന്തികളെ ഞാൻ.
അതല്ല സാർ, അളിയൻ ഇന്ന് കുവാ കുവാ ഡേയാ.
എന്താന്ന്?
I mean happy ബർത്ത്ഡേയാ.
അതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്?
അതുകൊണ്ട് നൈറ്റ് ക്യാമ്പ് ഫയർ ഇട്ടിട്ട് ഫുള്ളായിട്ട് പാർട്ടി വെക്കാന്ന് വിചാരിക്കുക.
നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. ദേ രണ്ട് മരക്കഷ്ണങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, കൂട്ടിക്കൊണ്ടുപോയി തകർക്ക്.
ഉം, ഉം. സാറേ,
അതിനു വേണ്ടിട്ടാ ആന്റിയെ.
അവിടെ നിന്നാടാ ഒളിഞ്ഞു നോക്കാനുള്ളത്? എന്റെ അടുത്ത് പറയാനുള്ളത് എന്നെ നോക്കി പറയടാ.
സാറേ ഡാൻസ് കളിക്കാൻ സാറേ.
ഏ എന്താ ഡാൻസ് ഡാൻസ് ഡാൻസ്? പോകാൻ നോക്കടാ, ഞാൻ പോയിട്ടൊന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വരാം. എന്താണ് ഏന്ന് ഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാടാ.
ശരി സാറേ.
എടാ വർഷത്തിൽ ഒരു പ്രാവശ്യം ഷാമ്പു ഇട്ടൊന്ന് കഴുകടാ നിന്റെ തല. പോയിക്കോടാ, പോ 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 പോ.
ഒന്ന് നടക്കടി.
ഒളിഞ്ഞു നോക്കുന്നതാണ് ഇവരുടെ പണി തോന്നുന്നുണ്ട്.
ആരാ?
ആ മുള്ളമഞ്ഞ തലേനും പരട്ട തലേനാ ഫയർ ക്യാമ്പ് നടത്താൻ പോണത്രേ.
എന്തിനാ? ഉം. ശരി വാ പോകാം.
പോകാലോ, ആദ്യം നമുക്കവിടെ പോയി ചൂടാക്കാം.
ഉം.
പോയിട്ട് വന്നിട്ട് നമുക്കൊന്ന് തണുപ്പിക്കാം.
ഉം.
നമുക്കൊന്ന് കുളിച്ചിട്ട് പോവാല്ലേ?
<laughs> ഉം.
സാർ, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണിന്ന്.
ആ
അതുകൊണ്ട് ക്യാമ്പ് ഫയർ ഇട്ടിട്ട് ഒന്ന് ഫണ്ണാക്കാന്ന് വിചാരിച്ചു.
ആ
എല്ലാരും വരുന്നുണ്ട്, നിങ്ങളും വന്നാൽ വരാമോ സാർ?
അതെ സർ, വരൂ സർ, Please sir.
ഏയ്, ഞാൻ വരുന്നില്ല, നിങ്ങൾ.